എന്തിനാ പറയണ്ടെന്ന്?
ആസിമ, എവിടെ ആസിമ?
ഏയ്, അങ്ങനൊന്നുമില്ല.
ദുബായിലൊക്കെ അല്ലേ അവൻ?
ഏയ്, ആ ചേട്ടനെ പരിചയപ്പെടണ്ടില്ല.
ആസിമ വേൾഡ് നീന്തലൊക്കെ കഴിഞ്ഞ് വന്നാണ്. ബാക്കി കാര്യങ്ങൾ ആസിമ തന്നെ പറയും. ഒന്ന് പറഞ്ഞു ആസിമ.
ആ, ഞാനിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നു സിംഗപ്പൂരിൽ വെച്ചിട്ട്. അപ്പം അതിൽ പങ്കെടുത്തു, ചാമ്പ്യന്മാരുടെ കൂടെ മത്സരിച്ചു. ഇപ്പോൾ സെവൻത്ത് റാങ്കിങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ സൈസാറിൻ്റെ സ്വിമ്മിങ് നവംബർ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വരിക, നീന്തൽ പഠിക്കുക, അല്ലേ സാറേ?
അതെ അതെ. നീന്തൽ അറിയാൻ പാടില്ലാത്ത ആളുകൾ വെറും പതിനാറ് ദിവസം കൊണ്ട് നീന്തൽ സൗജന്യമായിട്ട് പഠിച്ചിട്ട് പോകുമ്പോൾ ആലുവ മണപ്പുറം ദേശം കടവിൽ വരാണ്.
സാറിനെ പഠിപ്പിച്ചിട്ടുള്ള പുഴയാണ് ഈ കാണുന്നത്, ഇവിടെ മലപ്പുറം ദേശക്കടവ് അല്ലേ?
ആ, ആലുവ മണപ്പുറം ദേശം കടവ്.
ആലുവ മലപ്പുറം ദേശക്കടവിലാണ് ഞങ്ങൾ നീന്തിയതും പഠിച്ചതൊക്കെ അല്ലേ?
ഈ പുഴയാണ് ക്ലോസ് ചെയ്തത്. ആസിമ ക്ലോസ് ചെയ്ത് ഇരുപത്തി രണ്ടില് ക്ലോസ് ചെയ്ത് ആദ്യമായിട്ട് നീന്തൽ പഠിച്ച് ക്ലോസ് ചെയ്തത്.
അതെ.
ഇപ്പൊ ഒന്നുകൂടി നീന്തി കാണിക്കാൻ പോകണം അല്ലേ ആസിമ?
പിന്നെ
അത് പിന്നെ കുറേ കാലമായി അവരിങ്ങനെ ചോദിച്ചു, വരുമ്പോൾ വന്നില്ല.
അതൊന്നും കുഴപ്പമില്ല, അവിടെ നിന്നോളൂ.
കഴിഞ്ഞ് നീന്തൽ പഠിച്ച സ്ഥലത്ത് ആലുവ മണപ്പുറം ദേശം കടവിൽ വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പൊ ആലുവ പെരിയാർ വീണ്ടും ഒന്നുകൂടി ക്ലോസ് ചെയ്യാൻ പോകണം.
അതെ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേറിയേക്ക്
റിഹേഴ്സല്.
കുഞ്ഞുമക്കളെ. ആ ആ ആ രതീഷ് രണ്ടു വാക്ക് സംസാരിച്ചോടാ.
അയ്യോ സാറൊന്നും കിട്ടുന്നില്ല.
ആ,
ആസിമിന്റെ ഒപ്പം ആസിമിന്റെ ഒപ്പം അല്ലേ നാഷണൽ ചാമ്പ്യൻ?
ആ ദേ വേൾഡ് ചാമ്പ്യൻ ആസിമിന്റെ ഒപ്പം ഇന്ന് ഞാനും നീന്തുന്നുണ്ട്.
പഠിച്ചതോ?
അപ്പോൾ നീന്തൽ അറിയാൻ പാടില്ലാത്ത എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന്.
ആ, പോവാം.
പോടാ, അങ്ങോട്ട് പോട്ടെ.
സാറേ, സാറേ, സാറേ,
ഓ സാറല്ല.
ആ, പിന്നെ അത്
സാറേ. ഏ?
ആ,
വെള്ളം.
ഇവിടെ തന്നെ അവിടെ
അവർക്ക് കേറാൻ പറ്റാത്ത
വരുന്ന നവംബർ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ.
ഇവിടെ ഞങ്ങൾ അടുക്കൂല കേട്ടോ. ഇതിനു വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ വായിലേക്ക് ചേരുമ്പോ ഇല്ലാതിരിക്കാൻ പറ്റില്ല.
ആ, അപ്പൊ എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോ കൂട്ടി മുട്ടാം.